ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൂണെല്ലാം പറിച്ചെടുക്കാൻ പോകുന്നുണ്ട്. കുറേ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വിടർന്ന് വരുമ്പോൾ എങ്ങനെ, കുഞ്ഞു കുഞ്ഞായിട്ടുള്ളപ്പോൾ എങ്ങനെയാണ്. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാം പറിക്കുന്നില്ല, വിടർന്ന് വന്നത് മാത്രം രാവിലെ ഒരാൾ ചോദിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ പറിക്കാൻ പോവാം. കുറച്ച് മാത്രമാണ് പറിക്കാൻ പോകുന്നുണ്ട്. നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് നമ്മൾ പിടിച്ച് കാണുമ്പോൾ എത്ര സന്തോഷമായിട്ടുള്ള ഒരു കാഴ്ച, നല്ല മനസ്സിന് സന്തോഷം കിട്ടുന്നോ അതുപോലെ തന്നെയാണ് ഇത് എനിക്ക് ഓരോന്നും പറിച്ചെടുക്കുമ്പോഴും. ശരിക്കും അത് നമ്മൾ വിത്ത് പാകിയിട്ടെങ്കിൽ ഏത് വിത്ത് പാകിയിട്ട് അത് എവിടേക്ക് മുളയ്ക്കും നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടാവും. പക്ഷേ ഇത് അങ്ങനല്ല, എവിടെ വരുമെന്ന് നമുക്കറിയില്ല. അതേപോലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വാരിക്കോരി വിതറി കിടക്കുന്നത് കാണാൻ ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങളോട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വീഡിയോ നിങ്ങളോട് ഇട്ടിട്ടുള്ളത്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കൂണുകൾ നമ്മൾ പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നല്ല ഇങ്ങനെ നമ്മൾ കത്തി വെച്ചിട്ടൊന്നും നമ്മൾ എടുക്കാറില്ല, ഇങ്ങനെ ഫുള്ളും തന്നെ ഞാൻ എടുക്കുന്നതാണ്. അതേപോലെ നമ്മൾ എടുക്കുമ്പോൾ ചിലത് പൊട്ടിപ്പോവും, അതൊന്നും സാരമില്ല. അത് പകുതിയോട് വന്നെങ്കിലും അത് നമുക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. പിന്നെ കത്തി വെച്ചിട്ട് തോണ്ടുകയോ ഇളക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. അത് കുറച്ച് വിടരാത്തതും പറിച്ചിട്ടുണ്ട്, നല്ലോണം കുറച്ച് വിടരാത്തത് എന്നുവെച്ചാൽ കൊടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കണ്ടേ, അതുകൊണ്ടാണ്. നല്ല കുറേ ഇവിടെ എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മഴയുള്ള സമയമാണ് ഇപ്പോഴും. ഞാൻ കുറച്ച് മഴ തോർന്നപ്പോഴാണ് ഇതെല്ലാം പറിക്കുന്നുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല മഴയും വന്നു. ശരിക്കും ഈ കൂണുകൾ പിടിക്കുന്നത് നമ്മൾ എങ്ങനെ പറയുന്നത്, ഈ ചൂളൊക്കെ ഒന്നും തട്ടാത്ത സ്ഥലങ്ങൾ, അതുപോലെ നമ്മൾ കാല് മെതിക്കാത്ത സ്ഥലങ്ങൾ, അതായത് പറയാൻ പോയെങ്കിൽ ഡിസ്റ്റർബ് ആവാത്ത സ്ഥലത്തിലാണ് കൂണുകൾ പിടിച്ചു വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സ്ഥലമെല്ലാം എന്ന് പറഞ്ഞാൽ കുറേ തൈകളുള്ളത് നമുക്ക് ഒന്നും ക്ലീനാക്കാൻ പറ്റിയില്ല. അതുപോലെ മൺവെട്ടി വെച്ചിട്ട് മാന്താനും പറ്റിയില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇതൊക്കെ. നമ്മൾ മുറ്റത്ത് തന്നെയാണ് അതിൻ്റെ ഫുള്ള് ഇങ്ങോട്ടെല്ലാം ക്ലീനാക്കും. ഇതിൻ്റെ ഉൾവശം ഞാൻ ക്ലീനാക്കാൻ പറ്റിയില്ല. വേര് ഇപ്പം മുല്ലപ്പൂവിൻ്റെതും കുരുമുളകിൻ്റെ വേരെല്ലാം ചുറ്റി കറങ്ങി കയറിയിട്ടുണ്ട്. അതുപോലെ കുറേ തൈകളുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം ഇതിൽ കുറച്ച് കൂണുകൾ പിടിച്ചത് കൊണ്ട് അപ്പോൾ എല്ലാവരും പറഞ്ഞു അവിടെ ഒന്നും നമ്മൾ വെട്ടി കോന്തുകയോ ഒന്നും മാന്തുകയോ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ നമ്മൾ തൊടാനേ പോയിട്ടില്ല. അപ്പം നെല്ലിക്കേൻ്റെ ഇലകളും അതിൻ്റെ വേസ്റ്റെല്ലാം ഇവിടെ വീണിട്ട് അതെല്ലാം കുറേ ഇങ്ങനെ അതിൻ്റെ വളങ്ങളാണ്. അപ്പം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാത്ത സ്ഥലത്തിലാണ് കൂടുതൽ. നിങ്ങൾ കണ്ടെങ്കിൽ നമ്മൾ കാട്ടുപറമ്പിലാണ് ഇതൊക്കെ പോയിട്ട് കുറേ ആൾ പറിക്കുന്നത്. അതും ഒന്നോ രണ്ടോ മൂന്നോ മാത്രം കിട്ടിയിട്ട് പറിച്ച് കൊണ്ടുവന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇവിടെ നല്ല വഴക്കോടുള്ള മണ്ണായത് കൊണ്ടും അതുപോലെ നമ്മൾ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ ഉള്ളത് കൊണ്ടുമാണ് ഇവിടെ കൂണ് പിടിക്കുന്നത്. പിന്നെ ഒരിക്കലും അവിടുന്ന് നമ്മൾ മൺവെട്ടി വെച്ചിട്ട് മാന്തുകയോ കത്തി വെച്ചിട്ട് ഇളക്കുകയോ ചെയ്യരുത്. അടുത്ത വർഷം അത് പിടിക്കില്ല. അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ എല്ലാം കൂണും തന്നെ നല്ല രീതിയിൽ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേ ഉണ്ട്, അതെല്ലാം പറിക്കുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ പറിക്കുമ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാരോട് അറിയാത്തവർക്ക് വേണ്ടിയാണ് ചോദിച്ചിട്ട് വേണം നിങ്ങൾ പറിക്കാനായിട്ട്. ഇത്ര ചെറുതാണുള്ളത്, നല്ല വലുപ്പം വെക്കും. ഞാനിപ്പോൾ കുറച്ചൊക്കെ വിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം വിരിഞ്ഞ് അങ്ങനെ ഞാൻ കാണിക്കാം. വിരിഞ്ഞ് വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നല്ല ഫുള്ള് നമ്മൾ ഇടിയോട് പറിച്ചിട്ടുണ്ടല്ലോ. ചില ആൾ അതിൻ്റെ അടിഭാഗം കളയുന്നു, ചില ആൾ അതും എടുക്കുന്നു. ഞാൻ ആ മണ്ണിൻ്റെ അടിയിലുള്ള ഭാഗം മാത്രം കട്ടാക്കിയിട്ട് ബാക്കിയെല്ലാം ഞാൻ കറി വെക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പോൾ കണ്ടോ, ഈ വെളുത്ത ഭാഗം ഇതുവരെ ഞാൻ കട്ടാക്കിയിട്ട് അത് ഫുള്ള് എടുക്കും.
അതുപോലെ എല്ലാം വേസ്റ്റാക്കണ്ട, നമ്മൾ അതേപോലെ നല്ല രീതിയിൽ ഇത് ക്ലീൻ ചെയ്യണം. അതിൻ്റെ വീഡിയോസും ഇട്ടിട്ടുണ്ട്. ഞാൻ അടുത്തൊരു ഷോർട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ കുറേ രീതിയിൽ ഇത് കറി വെക്കാനായിട്ട് സാധിക്കും. അത്രയും സ്വാദാണ്, അതിൻ്റെ കൂടെ ഹെൽത്തിയും കൂടിയാണ്.
പിന്നെ ഈ കൂണ് പറിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് പഴക്കമുള്ളതൊന്നും പറിക്കണ്ട. ചിലതിലൊക്കെ അത് പുഴുക്കളും അങ്ങനെ പ്രാണികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നല്ല കുറച്ച് പുതിയ തന്നെ കളർ കുറച്ച് ചേഞ്ച് ഉണ്ടെങ്കിൽ അത് ഒരിക്കലും കൂട്ടണ്ട, കൂട്ടാതെ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എന്തായെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലേക്ക് കൂടി കാണാം. Thank you.